രാജകുമാരി പന്നിയാർ ജംഗ്ഷനിൽ വാഹനാപകടം കാറും ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടം രാജകുമാരി സ്വദേശിയായ കാർ ഡ്രൈവർ മങ്ങാട്ട് ജസ്റ്റിൻ ബേബിക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റു ജസ്റ്റിനെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് അപകടമുണ്ടായത് തമിഴ്നാട്ടിൽ നിന്നും വളം കയറ്റി വന്ന ലോറിയുമായി രാജകുമാരി ഭാഗത്തു നിന്നും വന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഇടിക്കുകയായിരുന്നു കാർ ഓടിച്ചിരുന്ന രാജകുമാരി സ്വദേശിയായ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു രാജകുമാരി മങ്ങാട്ട് ജസ്റ്റിൻ ബേബിക്കാണ് പരിക്കേറ്റത് അപകടം നടന്ന ഉടനെ സമീപവാസികളും തൊട്ടുപുറകിൽ വാഹനത്തിൽ എത്തിയവരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി ലോറിയിൽ ഉണ്ടായിരുന്ന ഇരുമ്പ് ലിവർ ഉപയോഗിച്ച് വാഹനം കുത്തിപ്പൊളിച്ചാണ് ജസ്റ്റിനെ പുറത്തെടുത്തത് നമ്മള് അതിന്റെ വാഹന്റെ നമ്മൾ വന്നത് വന്നിട്ട് പുള്ളി ഓവർ സ്പീഡായിരുന്നു ലോറിക്കാറ്റ് ഇടിച്ചപ്പോൾ ലോറി ഇടിച്ച് ഇങ്ങോട്ട് വന്നിട്ട് വണ്ടി അങ്ങോട്ട് മരിഞ്ഞു അപ്പൊ ഞങ്ങള് പെട്ടെന്ന് വണ്ടി നിർത്തിട്ട് അപ്പൊ ഞാൻ മാത്രം ഉണ്ടായിരുന്നു അപ്പൊ എല്ലാവരും ഓടി വന്നു ഓടി വന്നിട്ട് ഡോറൊക്കെ പൊട്ടിച്ച് നമ്മള് ഡോറൊക്കെ ശ്രമിച്ചു നോക്കി ഒന്നും കൈ കൊണ്ടൊന്നും പൊട്ടിക്കാൻ പറ്റില്ല എടുത്ത് എല്ലാവരും എല്ലാവരും വന്നു എല്ലാം പൊട്ടിച്ച് എടുത്തു പുറത്തെടുത്ത് ആംബുലൻസിനെ വിളിച്ച് അയച്ചുതരും രാജകുമാരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി ജസ്റ്റിനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ഇടുക്കി വിഷൻ ന്യൂസ് രാജകുമാരി